വായിൽ നിന്നും മഞ്ഞയോ വെള്ളയോ ആയിട്ടുള്ള ഒരു പെബിൾ പോലുള്ള വസ്തു പുറത്തേക്ക് പോകുന്നത് ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടോ? ഇതാണ് tonsiloliths അഥവാ tonsil stones.
എന്താണ് ഈ tonsil stone? നമ്മുടെ തൊണ്ടയുടെ ഇരുവശങ്ങളിലായിട്ട് കാണപ്പെടുന്ന ഗ്ലാൻഡ് ലൈക്ക് സ്ട്രക്ചറാണ് ടോൺസിൽസ്. ഇവ ഒരു നെറ്റ് പോലെ ആക്ട് ചെയ്ത് വായിൽ നിന്നും തൊണ്ടയിലേക്ക് പ്രവേശിക്കുന്ന ബാക്ടീരിയ, വൈറസ് പോലുള്ളവയെ ട്രാപ്പ് ചെയ്യുന്നു. എന്നാൽ ഇവയെ കൂടാതെ ഡെഡ് സെൽസും ഭക്ഷണ പദാർത്ഥങ്ങളും മ്യൂക്കസുമെല്ലാം ഇവയുടെ സെർവിക്സിൽ അടിഞ്ഞുകൂടിയിട്ട് കട്ടിയായി രൂപപ്പെട്ട് കാൽസിഫൈ ചെയ്തിട്ടാണ് ഈ tonsil stone ഉണ്ടാവുന്നത്.
ക്രോണിക്കായിട്ട് ഇൻഫ്ലമേഷൻ അനുഭവിക്കുന്നവരും റിപ്പീറ്റഡ് ആയിട്ട് ടോൺസിലൈറ്റിസ് ഉള്ളവരിലുമാണ് ഇത് കോമൺ ആയിട്ട് കാണപ്പെടുന്നത്. രൂക്ഷമായ വായ്നാറ്റം, തൊണ്ടയിൽ വേദന, ഭക്ഷണ പദാർത്ഥങ്ങൾ ഇറക്കാനുള്ള ബുദ്ധിമുട്ട്, വൈറ്റ് ഡെബ്രിസ് വിസിബിളായിട്ട് തൊണ്ടയിൽ കാണപ്പെടുന്നത് എന്നിവയാണ് ഇതിൻ്റെ മറ്റു ലക്ഷണങ്ങൾ. പൊതുവെ ഇത് ഹാംലെസ് ആയിട്ടുള്ളൊരു കണ്ടീഷനാണ്. പക്ഷേ നിങ്ങൾ തുടരെയുള്ള സിംറ്റം എക്സ്പീരിയൻസ് ചെയ്യുകയാണെങ്കിൽ അടുത്തുള്ള ഒരു ഹെൽത്ത് കെയർ പ്രൊവൈഡറെ കാണേണ്ടത് അത്യാവശ്യമാണ്.